News sixteen Kerala.
ഉണർവ്വ് കുടുംബ സംഗമം. ഉണർവ്വ് കുടുംബ സംഗമം നടത്തി. സുലൈ ഇസ്തിറാഹയിൽ വെച്ച് ഉണർവ് കുടുംബാംഗങ്ങളും ഗസ്റ്റുകളുമടക്കം നൂറ്റി അൻപതോളം പേർ പങ്കെടുത്തു. ഉണർവ് കാരണവർ നാസർ വണ്ടൂർ അധ്യക്ഷം വഹിച്ചു. സുലൈമാൻ ഹബീബ് ഒഫ്താൽമോളജിസ്റ്റ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ സൈനുൽ അബ്ദീൻ ഉദ്ഘാടനം ചെയ്തു. മിയ മലപ്പുറം ജില്ലാ കൂട്ടായ്മ പ്രസിഡന്റ് ഫൈസൽ തമ്പലക്കോടൻ, സാമൂഹ്യ പ്രവർത്തകൻ അസ്ലം പാലത്ത് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് നടന്ന കലാപരിപാടിക്ക് നൌഫൽ വടകര നേതൃത്വം നൽകി. അമീന ഫാത്തിമാമളുടെ ഭക്തിഗാനത്തോടെ തുടങ്ങി സരസ് ബാബു, സൻഹ ഫസീർ, ഷിജു കോട്ടങ്ങൽ, റഷീദ് ചുങ്കത്തറ, ഷെറിൻ ഫസീർ, നെഹ നൌഫൽ, ജാനീസ്, കബീർ എടപ്പാൾ, ഇഷൽ ആസിഫ്, നൈല ജാനീസ്, ബാബു വാളപ്ര, മനാഫ് മണ്ണൂർ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. ഉണർവ് മക്കൾസ് അവതരിപ്പിച്ച ഒപ്പന, ഗഫൂർ അവതരിപ്പിച്ച പ്രച്ഛന്നവേഷം എല്ലാം കാണികൾക്ക് നവ്യാനുഭവമായി. ഉണർവ് കുടുംബിനികൾ വീട്ടിൽ തയ്യാറാക്കിയ വിഭവസമൃദ്ധമായ പലതരം ഭക്ഷണം, പലതരം പലഹാരങ്ങൾ എല്ലാം വിരുന്നുകാർക്ക് നാട്ടിലെ ഒരു കല്യാണം കൂടിയ അനുഭൂതിയാണ് ഉണ്ടാക്കിയതെന്ന് പലരും അഭിപ്രായപ്പെട്ടു. മുനീർ മോങ്ങം, ആസിഫ് പാലക്കാട്, റയീസ്, ഷിജു, കബീർ, ഫസീർ, റഷീദ്, ഫിറോസ്, ഗഫൂർ എന്നിവർ നേതൃത്വം നൽകി.
രണ്ടാണെന്ന് നമ്മൾ പാടിച്ചേ, എന്നാൽ നമ്മൾ രണ്ടും ഒന്നാണെന്ന് കൽവിൽ നിനച്ചേ.
ക്യാമറമാൻ മനോജ് പൂക്കോട്ടുംപാടത്തിനൊപ്പം റിപ്പോർട്ട് മജീദ് കെ പി പതിനാറുങ്ങൽ, ന്യൂസ് സിക്സ്റ്റീൻ, റിയാദ്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.